നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞു, എല്ലാവരുടെയും ബോസിന് ഇന്ത്യയുടെ പുരോഗതി അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇന്ത്യ ഒരു സൂപ്പർ പവർ ആകുന്നത് ചിലരെ വിറളി പിടിപ്പിക്കുന്നു. ഇന്ത്യക്ക് നേരെ ട്രംപ് തൊടുത്ത താരിഫ് യുദ്ധത്തിന് പിന്നിൽ ഒന്ന് മാത്രം, ഇന്ത്യയുടെ വളർച്ച ട്രംപിനെ ഭയപ്പെടുത്തുന്നു. അമേരിക്ക എന്ന കരുത്തൻ രാജ്യത്തിന് മുന്നിൽ ഇന്ത്യ ശക്തമായി നിലയുറപ്പിച്ചത് അമേരിക്കയെ വിറളി പിടിപ്പിക്കുന്നു. ഇന്ത്യയുടെ കരുത്ത് അത് ഇന്ത്യക്കാർ ഇന്ന് തിരിച്ചറിയുന്നു. വരാനിരിക്കുന്ന കാലം ഇനി ലോകത്തെ ആര് അടക്കി ഭരിക്കും? പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൈന ശക്തമായ സാന്നിധ്യമുറപ്പിക്കുമെന്ന് വ്യക്തമാണ്. എന്നാൽ അമേരിക്കയ്ക്ക് ഇതുവരെ തുടരാൻ കഴിഞ്ഞ സാമ്പത്തിക സ്വാധീനവും സൈനിക ശക്തിയും തുടർന്നും നിലനിർത്താൻ കഴിയുമോ? ആഗോള ആധിപത്യത്തിനു വേണ്ടിയുള്ള മത്സരത്തിൽ ആരാണ് വിജയിക്കുക? ഇപ്പോഴിതാ പാകിസ്ഥാൻ എന്ന ദുർബല രാജ്യത്തെ അമേരിക്ക ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നു. മറുവശത്ത് ഇന്ത്യക്കെതിരെ താരിഫ് യുദ്ധം മാത്രമല്ല, ഇന്ത്യക്കെതിരെ പലവിധ മുന്നറിയിപ്പുകളാണ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. ഇതുവരെ നമ്മൾ കരുതിയിരുന്നത് മൂന്ന് സൂപ്പർ പവറുകൾ ലോകത്തെ വിഭജിച്ച് ആധിപത്യം നേടുമെന്നാണ്. എന്നാൽ നാലാമതൊരു സൂപ്പർ പവർ കൂടി ഉദയം ചെയ്തിരിക്കുന്നു. അതിൻ്റെ പേരാണ് ഇന്ത്യ. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഓഗസ്റ്റ് 15-ാം തീയതി അലാസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് പുതിനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും കൂടിക്കാഴ്ച നടത്തുന്നു. ലോകത്തിന്റെ ശ്രദ്ധ ആ കൂടിക്കാഴ്ചയിലേക്കാണ്. എന്നാൽ മറുവശത്ത് ഇന്ത്യയുടെ കരുത്തിന്റെ കഥയാണ് ലോകം ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയം. ലോകം സൂപ്പർ പവറുകൾ ഭരിക്കുന്ന ഒരു പുതിയുഗത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ അമേരിക്കയും റഷ്യയുമൊക്കെ സ്വാധീനമുറപ്പിക്കുന്നു. മറുവശത്ത് ചൈനയും ചൈനയ്ക്കൊപ്പം ഇന്ത്യയും ഇപ്പോൾ നിലയുറപ്പിക്കുന്നു. മൂന്ന് സൈനിക ഭീമന്മാരും ആഗോള സ്വാധീനത്തിനായുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ അതിലുമപ്പുറം ഇന്ത്യയുടെ ശക്തി ഇന്ത്യ കണ്ടെത്തിയ നാളുകളിലൂടെയാണ് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭാരതമെന്നത് ഇന്നൊരു ഭൂപ്രദേശം മാത്രമല്ല, ലോകശക്തികളുടെ മുന്നിൽ തൻ്റേതായ ഇടം കണ്ടുപിടിച്ച കരുത്തരുടെ ഒരു രാജ്യം കൂടിയാണ്. ക്ഷമയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധം. നിശബ്ദതയാണ് ഇന്ത്യയെ നയിക്കുന്ന വലിയ ശക്തി. ആത്മീയതയിലൂന്നിയ വലിയ യുദ്ധങ്ങളാണ് ഇന്ത്യ നയിക്കുന്നത്. സാമ്പത്തിക, സാങ്കേതിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ഇന്ത്യ കൈവരിച്ചിരിക്കുന്ന അഭൂതപൂർവമായ വിജയം തന്നെയാണ് ലോകരാജ്യങ്ങളെ ഇപ്പോൾ അമ്പരപ്പിക്കുന്നതും. പടിഞ്ഞാറിനെ പകർത്തുകയല്ല ഇപ്പോൾ ഇന്ത്യ ചെയ്യുന്നത്, മറിച്ച് പടിഞ്ഞാറ് ഇന്ത്യയിലേക്ക് വരുന്നു. ഭാരതത്തിന് ലോകത്തിന് നൽകാനുള്ള സന്ദേശം സഹസ്രാബ്ദങ്ങളായി ഇവിടെ വളർന്നു വന്ന വലിയ ആത്മീയതയുടെ ചരിത്രമാണ്. ആത്മീയതയിലൂന്നിയ സാംസ്കാരിക ചരിത്രമാണ് ഇന്ത്യയുടെ കരുത്ത്. ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളിലും ആത്മീയത നിഴലിക്കുന്നു.
അതുതന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് പറഞ്ഞത്. ക്ഷമയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധം, എന്നാൽ പ്രകോപിപ്പിച്ചാൽ ഇന്ത്യ തിരിച്ചടിക്കും. ബഹിരാകാശത്തിന്റെ അനന്തവികാസത്തിൽ ഇന്ത്യ തങ്ങളുടേതായ സ്വാധീനമുറപ്പിച്ചിരിക്കുന്നത് അമേരിക്കയെ പോലും ഭയപ്പെടുത്തുന്നു. ഭാവി ലോകത്തെ രൂപപ്പെടുത്താൻ ഇന്ത്യയുടെ യുവത്വം തന്നെയാണ് ലോകത്തിന് മുൻനിരയിലുള്ളത്. അത് അമേരിക്കയ്ക്കും വ്യക്തമായി അറിയാം. അതിലപ്പുറം ഒരുപാട് ചരിത്ര സത്യങ്ങളുണ്ട് ഇന്ത്യയുടെ കരുത്തിന് പിന്നിൽ. ബ്രിട്ടന്റെ പഴയ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഒരിക്കൽ ധീരമായൊരു പ്രസ്താവന നടത്തി. 2050 ആകുമ്പോൾ ഇന്ത്യ ഒരു ആഗോള സൂപ്പർ പവറായി മാറുമെന്ന്. ഈ നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ലോകത്തിന് 3 സൂപ്പർ പവറുകളെ കാണാൻ കഴിയും. അമേരിക്ക, ചൈന എന്നിവർക്കൊപ്പം ഇനി ഇന്ത്യ കൂടി ആ സൂപ്പർ പവർ നിരയിലേക്ക് വളർന്നു വരുമെന്നാണ് അന്ന് ടോണി ബ്ലെയർ പ്രവചിച്ചത്. എന്നാൽ ഇന്ത്യയുടെ സ്വന്തം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പടി കടന്ന് 2047ഓടെ വികസിത പദവി ഇന്ത്യ കൈവരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് അദ്ദേഹം പലവട്ടം പറഞ്ഞു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക സൂപ്പർ പവറാക്കി ഇന്ത്യയെ മാറ്റുമെന്നതാണ് മോദിയുടെ പ്രഖ്യാപിത മുദ്രാവാക്യം. ഇന്ത്യയുടെ ഭാവി ശക്തിയെക്കുറിച്ചുള്ള മിക്ക പ്രവചനങ്ങൾക്കു പിന്നിലും ലളിതമായ വസ്തുതകളുടെ അടിസ്ഥാനമാണുള്ളത്. ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. എന്നാൽ ചൈനയും ഇന്ത്യയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ യുവത്വം തന്നെയാണ് ലോകത്തിന് മുൻനിരയിൽ നിൽക്കുന്നത്. ലളിതമായ സാമ്പത്തിക ശാസ്ത്രത്തിലല്ല ഇന്ത്യയുടെ കണ്ണുടക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രാധാന്യം ഭൗമരാഷ്ട്രീയ തലത്തിലേക്ക് ഉയർന്നു വന്ന കാലമാണിത്. ഏഷ്യ പസഫിക്കിൽ ചൈനയ്ക്കൊരു പ്രതിലോമ ശക്തിയായി ഇന്ത്യ വളർന്നു വരുമെന്നും അമേരിക്ക ഇന്ത്യയെ ചേർത്ത് പിടിക്കുമെന്നുമാണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നമ്മൾ വിശ്വസിച്ചത്. എന്നാൽ മറുവശത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ ഭരണകൂടവും റഷ്യയുമായി ശക്തമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് ആ ഭൗമ രാഷ്ട്രീയ സഖ്യങ്ങളെ തന്നെ സംശയനിഴലിൽ ആക്കി. ഇന്ത്യയുടെ നയതന്ത്രമെന്ത് എന്ന് പകച്ചു നോക്കിയ അമേരിക്കയ്ക്ക് മുന്നിൽ റഷ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യ പറഞ്ഞു, രാജ്യ താൽപ്പര്യം മാത്രമാണ് ഇന്ത്യയുടെ മുഖ്യ വിഷയം. അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ആധിപത്യത്തെ നിർവചിക്കുന്നത് വിദേശത്ത് അധികാരം പ്രദർശിപ്പിക്കാനുള്ള അവരുടെ കഴിവിലാണ്. പക്ഷേ ഇന്ത്യ ഒരു രാഷ്ട്രമെന്ന നിലയിൽ സ്വന്തം കരുത്ത് പ്രകടിപ്പിക്കാനാണ് ഇപ്പോൾ പരിശ്രമിക്കുന്നത്. 2023-ൽ UKയെ മറികടന്ന് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ കുതിച്ചു. 2027ഓടെ ജപ്പാനെയും ജർമ്മനിയെയും ഒക്കെ മറികടന്ന് മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ എത്തും. ഇന്ത്യയുടെ GDPയുടെ ഏകദേശം 60% ഉപഭോക്തൃ ചെലവാണ്. GDP വളർച്ച ജനസംഖ്യയ്ക്ക് മൊത്തത്തിൽ മെച്ചപ്പെട്ട ഫലങ്ങൾ നൽകുമോ എന്നൊരു പക്ഷേ പാശ്ചാത്യ ലോകം ചോദിച്ചേക്കാം. ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം $400 എന്നിരിക്കെ അമേരിക്കയ്ക്കും മറ്റ് ലോകരാജ്യങ്ങൾക്കും ഒപ്പമെത്താൻ ഇന്ത്യ എത്ര വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും എന്ന പരിഹാസമാണ് നേരത്തെ അമേരിക്ക ഉയർത്തിയിരുന്നത്. ഇന്ത്യയുടെ ശതകോടീശ്വരന്മാരുടെ നിലവിലെ സുവർണ കാലഘട്ടം വരുമാന അസമത്വത്തിൽ നാടകീയമായ കുതിച്ചുചാട്ടത്തിന് കാരണമാകുമെന്നും അവർ പറഞ്ഞു. എന്നാൽ സമ്പന്നർക്ക് നികുതി ചുമത്തുന്നതിൽ സജീവമായി ഇന്ത്യൻ ഭരണകൂടം സാധാരണ ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സമത്വ ഭാവനയാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. മറുവശത്ത് കർഷകരെയും ദരിദ്ര ഇന്ത്യയെയും ചേർത്ത് പിടിച്ച് അവരെ മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്താനുള്ള വലിയ പദ്ധതികൾ. സാമ്പത്തിക അസമത്വം ഇല്ലാതാക്കുക എന്നതൊരു സ്വപ്ന പദ്ധതിയാകാം. എങ്കിലും സാമ്പത്തിക അസമത്വത്തിന്റെ തോത് കുറയ്ക്കുകയാണ് ആധുനിക ഇന്ത്യയുടെ ലക്ഷ്യം. GDPയുടെ കാര്യത്തിൽ ലോകരാജ്യങ്ങളോട് മത്സരിച്ച് ഏറ്റവും ഉന്നതിയിലേക്ക് ഇന്ത്യ എത്തുമ്പോൾ പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ എന്തു ചെയ്യും എന്ന് ലോകം ഉറ്റുനോക്കുന്നു. ഒരു സൂപ്പർ പവർ ആകുന്നതിന്റെ വെല്ലുവിളികൾ പ്രധാനമാണ്. സാങ്കേതിക വിദ്യയും അടിസ്ഥാന സൗകര്യങ്ങളുമാണ് അതിന്റെ പ്രധാന മേഖലകൾ. ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് ശക്തമായ നിക്ഷേപമിറക്കലാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്യുന്നത്. ദക്ഷിണേഷ്യൻ ഭീമനായ ഇന്ത്യ എന്ന രാജ്യം കുറഞ്ഞത് 6% വാർഷിക നിരക്കിൽ വികസിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഒരു സാമ്പത്തിക സൂപ്പർ പവറായി മാറണമെങ്കിൽ 8% GDP വളർച്ച വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിലേക്കുള്ള പ്രയാണം ഇനി ഇന്ത്യക്ക് എളുപ്പം. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് അന്ന് ചൈന ചെയ്തതുപോലെ റോഡുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേകൾ എന്നിവ നിർമ്മിക്കുന്നതിനായി കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ട് ഇന്ത്യ വലിയൊരു അടിസ്ഥാന സൗകര്യ വികസനത്തിനാണിപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ദേശീയപാത ശൃംഖലയിലേക്ക് ഓരോ വർഷവും പതിനായിരക്കണക്കിന് പുതിയ കിലോമീറ്ററുകളാണ് ഇന്ത്യ കൂട്ടിച്ചേർക്കുന്നത്. ഒപ്പം പുതിയ വിമാനത്താവളങ്ങൾ ഇന്ത്യൻ നഗരങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു. ഓഹരി വിപണിയിലും സൂപ്പർ പവറായി ഇന്ത്യ തിളങ്ങുന്ന കാഴ്ചയാണ് മറുവശത്ത്. വരും വർഷങ്ങളിൽ രാജ്യം വലിയൊരു സാമ്പത്തിക കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങിയിരിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. 2030ഓടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും ഓഹരി വിപണിയുമായി ഇന്ത്യ മാറും. ഉയർന്ന വരുമാനമുള്ള പദവി കൈവരിക്കാൻ ഇന്ത്യയുടെ പ്രതിശീർഷ GDP പ്രതിവർഷം 7.5% വളർച്ച കൈവരിക്കേണ്ടതുണ്ട്. ആഗോള സാമ്പത്തിക മാന്ദ്യവും മറ്റ് ഘടകങ്ങളും കാരണം ഇത് സാധ്യമായിരുന്നില്ല. എന്നാൽ വരും വർഷങ്ങളിൽ ഇന്ത്യക്ക് ഈ ലക്ഷ്യം വളരെ വേഗം ആർജിക്കാൻ കഴിയും. 2050കളിൽ USന്റേതിനു സമാനമായ ഒരു സമ്പദ് വ്യവസ്ഥയുള്ള വളർന്നു വരുന്ന വലിയ ശക്തിയാകും ഇന്ത്യയെന്ന് വ്യക്തം. രണ്ട് തലങ്ങളിലുള്ള വളർച്ചയ്ക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ വളർച്ച സാധ്യമാകണമെങ്കിൽ കർഷകർ മുന്നേറണം. മറുവശത്ത് സ്ത്രീജനങ്ങൾ കൂടുതലായി തൊഴിലിടങ്ങളിലേക്ക് കടന്നു വരണം. ഈ ദശകം അവസാനിക്കുന്നതിന് മുൻപ് രാജ്യത്തെ $5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നവരുടെ ലക്ഷ്യം. ഇന്ത്യയിൽ 460 ദശലക്ഷത്തിലധികം തൊഴിൽ ചെയ്യുന്ന പ്രായത്തിൽ സ്ത്രീകളുണ്ട്. ഇത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ മുഴുവൻ ജനസംഖ്യയേക്കാൾ വളരെ കൂടുതൽ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്ത്രീ തലമുറ മുൻ തലമുറകളെ അപേക്ഷിച്ച് കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരും അഭിലാഷമുള്ളവരും ആരോഗ്യമുള്ളവരുമാണ്. അവരുടെ സ്വപ്നങ്ങൾ ഇപ്പോൾ കഠിനമായ യാഥാർത്ഥ്യങ്ങളുമായി ഏറ്റുമുട്ടുന്നു. പ്രൊഫഷണൽ ബിരുദധാരികളായ ഒട്ടനവധി യുവതികളാണ് ഇപ്പോൾ തൊഴിലിടങ്ങളിലേക്ക് കടന്നു വരുന്നത്. അതിനുത്തേജനം പകരുന്ന ഒട്ടനവധി പദ്ധതികളിലൂടെ കേന്ദ്ര ഭരണകൂടം സ്ത്രീ ജനങ്ങളെ കൂടുതലായി തൊഴിലിടങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. ഫാക്ടറികളിൽ, വ്യവസായ മേഖലകളിൽ, കൃഷിയിടങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയാണ് പുതിയ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന പ്രായത്തിലുള്ള സ്ത്രീകളിൽ മൂന്നിലൊന്ന് പേർ മാത്രമേ തൊഴിൽ സേനയിൽ സജീവമായുള്ളൂ. ഇത് ആഗോള ശരാശരിയായ 50% വളരെ താഴെ. ഇന്ത്യൻ സ്ത്രീകൾ ഒരു ദിവസം കുറഞ്ഞത് 7 മുതൽ 8 മണിക്കൂർ വരെ ശമ്പളമില്ലാത്ത ജോലിയിൽ ചെലവഴിക്കുന്നു. മിക്ക വീട്ടുജോലികളും ശിശുപരിപാലന ചുമതലകളും ഇപ്പോഴും അവരുടെ ചുമതലയിൽ തന്നെ. മുൻപ് ചൈനയിലും നൂറ്റാണ്ടുകളായി സ്ത്രീകളെ കീഴ്വഴക്കമുള്ള ജോലികൾക്കായി ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് അവർ തൊഴിലിടങ്ങളിലേക്ക് കടന്നു വന്നു. ഇന്ത്യയും സമാനമായ പദ്ധതിയാണ് ഇപ്പോൾ സ്ത്രീ തൊഴിലുകളുടെ കാര്യത്തിൽ വിഭാവനം ചെയ്യുന്നത്. സുരക്ഷിതത്വവും ശുചിത്വവും താമസ സൗകര്യങ്ങളുമുള്ള നിരവധി തൊഴിലിടങ്ങൾ ഒരുക്കിക്കൊണ്ട് സ്ത്രീകൾ കൂട്ടത്തോടെ തൊഴിലിടങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ പുതിയൊരു ഇന്ത്യയുടെ മുഖം ഇനി ലോകത്തിന് കാണാം. തൊട്ടപ്പുറത്ത് കർഷകരെ ചേർത്ത് പിടിക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെ കാർഷിക, ക്ഷീര, മത്സ്യബന്ധന വിപണികളിൽ പ്രവേശിക്കണമെന്ന അമേരിക്കയുടെ വലിയ ആഗ്രഹം. ഇന്ത്യക്കെതിരെ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ ടാരിഫ് ആക്രമണത്തിന് പിന്നിൽ ഇതും വലിയൊരു ഘടകമാണ്. നമ്മുടെ കർഷകരുടെ താൽപ്പര്യങ്ങളാണ് ഞങ്ങളുടെ മുൻഗണന. ഇന്ത്യ ഒരിക്കലും അതിന്റെ കർഷകരുടെയും കന്നുകാലി ഉടമകളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. കർഷകരിൽ ഉണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ച് ഇപ്പോൾ ഇന്ത്യയുടെ ഭരണകൂടം തികച്ചും ബോധവാന്മാരാണ്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് മുൻപിൽ വഴങ്ങേണ്ട എന്ന് ഇന്ത്യയെടുത്ത തീരുമാനങ്ങൾക്ക് പിന്നിൽ മറ്റൊരു ലക്ഷ്യബോധം കൂടിയുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ കർഷകരുടെ പ്രതിച്ഛായയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ കാർഷിക മേഖല. 2020-21-ൽ കർഷകർ ഹൈവേകൾ ഉപരോധിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടുകയും സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുകയും ചെയ്തിരുന്നു. 2020 സെപ്റ്റംബറിൽ ഇന്ത്യൻ പാർലമെന്റ് ഈ മേഖലയെ ഉദാരവൽക്കരിക്കുകയും കർഷകരുടെ രാഷ്ട്രീയ ശക്തിയുടെ വിജയകരമായ പ്രകടനമായി കണ്ട 3 കാർഷിക നിയമങ്ങൾക്കെതിരെ ഒരു ദേശീയ പ്രക്ഷോഭം വളരുകയും ചെയ്തു. ഒടുവിൽ 2021 ഡിസംബറിൽ ഈ നിയമങ്ങൾ റദ്ദാക്കി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് സ്ഥിതിവിവര കണക്കുകൾ BJPയുടെ കണ്ണു തുറപ്പിച്ചു.
തങ്ങളുടെ സീറ്റുകളുടെ എണ്ണത്തിലുണ്ടായ ഇടിവ് കർഷകരുടെ പിന്തുണയിലുള്ള കുറവാണ് എന്ന് BJP കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കി. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ തങ്ങളുടെ കർഷക വോട്ടുകളുടെ വിഹിതം ഇക്കാലഘട്ടത്തിൽ ഇരട്ടിയാക്കി. 2019-ൽ കാർഷിക മേഖലയിൽ നിന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ നേടിയത് 10% വോട്ടാണ്. പക്ഷേ 24-ൽ അത് 21%-ത്തിലേക്ക് വളർന്നു. ഇതോടെ തങ്ങളുടെ പരിഗണനയുടെ മുന്തിയ ഭാഗം കാർഷിക മേഖലയ്ക്കായി മാറ്റിവെക്കുമെന്ന നിശ്ചയദാർഢ്യം BJP കൈക്കൊള്ളുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ കർഷകരുടെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഇന്ത്യൻ ഭരണകൂടം ശക്തമായ ചില നിലപാടുകൾ കൈക്കൊണ്ടിരിക്കുന്നതും. ഒരു വശത്ത് വനിതകളെ ചേർത്തു പിടിച്ചുകൊണ്ട്, മറുവശത്ത് ഇന്ത്യൻ കാർഷിക മേഖലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യ വലിയൊരു കുതിച്ചു ചാട്ടത്തിനൊരുങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് രാജ്നാഥ് സിംഗിനെ പോലുള്ളവർ ആത്മവിശ്വാസത്തോടെ പറയുന്നത്, ഇത് പുതിയ ഇന്ത്യയാണ്, കരുത്തിന്റെ പുതിയ India. News desk, Malayalivartha Inside.